ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിച്ചിരിക്കുകയാണ്. പതിനൊന്ന് മത്സരത്തിൽ നിന്ന് എട്ട് മത്സരത്തിലും തോറ്റ രാജസ്ഥാൻ ആറ് പോയിന്റോടെ എട്ടാം സ്ഥാനത്താണ്. ഇനി മൂന്ന് മത്സരങ്ങളാണ് രാജസ്ഥാന് ശേഷിക്കുന്നത്. Kolkata Knight Riders, Chennai Super Kings, Punjab Kings എന്നിവരാണ് രാജസ്ഥാന്റെ ശേഷിക്കുന്ന എതിരാളികൾ. ഈ മൂന്ന് മത്സരത്തിലും ജയിച്ച് അഭിമാനത്തോടെ മടങ്ങാനാവും രാജസ്ഥാൻ ആഗ്രഹിക്കുക. sanju samsonും രാഹുൽ ദ്രാവിഡും തമ്മിലുള്ള ഭിന്നത ശക്തമാണെന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ഈ സീസണിന് ശേഷം sanju രാജസ്ഥാൻ വിട്ടേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. നിലവിൽ പരിക്കേറ്റ് പുറത്തുള്ള sanju വീണ്ടും രാജസ്ഥാനായി കളിക്കുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. സഞ്ജുവിനെ തിരക്കിട്ട് തിരികെ കൊണ്ടുവരില്ലെന്നാണ് രാജസ്ഥാൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങളിലും സഞ്ജുവിന് നഷ്ടമാവുമോ എന്നതാണ് ആരാധകർ ആശങ്കപ്പെടുന്നത്. ഇപ്പോഴിതാ ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. സി എസ് കെക്കെതിരായ മത്സരത്തിലൂടെ sanju രാജസ്ഥാൻ ടീമിലേക്ക് തിരിച്ചെത്തുമെന്നാണ് വിവരം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയാണ് രാജസ്ഥാന്റെ അടുത്ത മത്സരം. നാലാം തീയതിയാണ് രാജസ്ഥാൻ കെ കെ ആർ മത്സരം. പന്ത്രണ്ടിനാണ് സി എസ് കെയുമായി രാജസ്ഥാൻ ഏറ്റു ഏറ്റുമുട്ടുന്നത്. ചെന്നൈയിലാണ് ഈ മത്സരം. സി എസ് കെക്കെതിരെ രാജസ്ഥാനെ നയിക്കാൻ sanju ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഇത്തവണ രാജസ്ഥാൻ റോയൽസിന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതാണ്. ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ രാജസ്ഥാന് സാധിച്ചിട്ടേയില്ല. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നേടിയ ജയം മാറ്റി നിർത്തിയാൽ ടീമിന്റെ പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ വൈഭവ് സൂര്യവംശിയുടെ മികവിൽ നേടിയ ജയം മാത്രമാണ് രാജസ്ഥാന് ആശ്വാസമാക്കിയിട്ടുള്ളത്. ഈ മത്സരത്തിൽ ആധികാരിക ജയമാണ് രാജസ്ഥാൻ നേടിയത്. എന്തായാലും രാജസ്ഥാൻ പ്ലേ ഓഫിലെത്തില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശേഷിക്കുന്ന മൂന്ന് മത്സരത്തിലും തകർപ്പൻ പ്രകടനത്തോടെ മിന്നിക്കാൻ രാജസ്ഥാന് സാധിക്കേണ്ടതുണ്ട്. ആരാധകർക്കായി രാജസ്ഥാൻ ജയിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. മുംബൈ ഇന്ത്യൻസിനോട് നൂറ് റൺസിന്റെ വമ്പൻ തോൽവി നേരിട്ടതും രാജസ്ഥാനെ തളർത്തുന്ന കാര്യമാണ്. sanju samson കെ കെ ആറിനെതിരെ കളിക്കാൻ സാധ്യതയില്ല. എന്നാൽ അവസാന രണ്ട് മത്സരത്തിലും രാജസ്ഥാനോടൊപ്പം sanju ഉണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ആരാധകർ.